ഹലോ, അസ്സലാമലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് രാവിലെ തന്നെയാണ് വീഡിയോ ചെയ്യണത് കേട്ടാ. അപ്പോ ഇന്ന് ഒരു പരിപാടി ഉണ്ട്.
അപ്പടി
അപ്പൊ അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പടി.
കോട്ടക്കലിന് നാത്തൂന്റെ വീട്ടിലാണ് പരിപാടി. അപ്പൊ ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. ഇന്നപ്പൊ ചെക്കന്റെ വീട്ടിലേക്ക് പോക്കാണെന്ന്. ചേളാരിക്കാണ് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ച് കൊണ്ടേക്കുന്നത് ചേളാരിക്കാണ്. അപ്പൊ അങ്ങോട്ട് പോക്കാണെന്ന്. അപ്പൊ കോട്ടക്കല്ലാണ്. കോട്ടക്കലിന്ന് പോയിട്ട് കോട്ടക്കൽക്ക് പോയിട്ട് വേണം അവിടുന്ന് അങ്ങോട്ട് എല്ലാരും കൂടെ പോകുന്നത്. അപ്പൊ മോനൂസും ഞാനുമാണ്. കാക്കല്ല,
ഞാൻ പോണില്ലേ.
കാക്കാനെ കൊറേ വിളിച്ചിട്ടാ കാക്ക വന്നിട്ടില്ല. കൊറേ കാലം പരിപാടിക്കൊക്കെ പോയിട്ട്. അപ്പൊ മൂപ്പർക്ക് ചടപ്പ്. അപ്പൊ ഇപ്പൊ എല്ലാം മാറിയിട്ട് കാലിനൊക്കെ ഇപ്പൊ മാറിയിട്ടല്ലുള്ളൂ. അപ്പൊ കാക്ക പറഞ്ഞു പിന്നെ വരണ്ടേ പറഞ്ഞു.
അത് വീട്ടിലാണ്.
നല്ല മാറിയതിന്റെ ശേഷം അപ്പൊ കുഴപ്പമൊന്നുമില്ല. കൊറേ നേരം നിൽക്കുമ്പോഴൊക്കെ നീരൊക്കെ ഉണ്ട്. അപ്പൊ കാക്ക പറഞ്ഞു ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ കാക്കാക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പോണത്. പിന്നെ ഞങ്ങൾ ഈ വീഡിയോയിൽ പുതിയ ഒരാളും കൂടെ ഉണ്ട്. എന്റെ അമ്മയാണത്. ഇമ്മ ഇന്നലെ വന്നതാണ്, പരിപാടിക്ക് പോകാൻ വേണ്ടിട്ട് ഇമ്മ വന്നതാണ്.
കുടുംബത്തിക്കാ കുടുംബത്തിക്കാളും.
അപ്പൊ ഇന്നലെ ഇവിടെ നിന്നതിന് ഇമ്മ ഞാനും മോനൂസും കൂടെ പോവാണ് പരിപാടിക്ക്. അപ്പൊ ഞങ്ങള് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളെ വീഡിയോസ് എല്ലാരും കാണുക, ഞങ്ങളെ എല്ലാരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ വീഡിയോക്ക് ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അസ്സലാമലൈക്കും.